ശംസുൽ ഉലമ EK Abubakar Musliyar മഹാപണ്ഡിതനാണ്. ധീരമായ നേതൃത്വത്തിൻ്റെയും ധീരമായ ശബ്ദത്തിൻ്റെയും ഉടമയാണ്. ശംസുൽ ഉലമയുടെ വാക്കുകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഈ നാട് എന്നും കൂടെ നിന്നിട്ടുണ്ട്. അദ്ദേഹം പകർന്നു നൽകിയ വെളിച്ചമാണ് ഈ നാടിപ്പോഴും പിന്തുടരുന്നത്. ശംസുൽ ഉലമയുടെ ജീവിതത്തിലേക്ക് ഒരെത്തിനോട്ടം. 20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട അതുല്യനായ പണ്ഡിത പ്രതിഭയായിരുന്നു ശംസുൽ ഉലമ EK Abubakar Musliyar. Samastha Kerala Jamiyyathul ഉലമയെ കേരള മണ്ണിൽ അജയ്യമായ സംഘശക്തിയായി വളർത്തിയതിൽ ആ മഹാന്റെ പങ്ക് ചെറുതല്ല. സംവാദവേദികളിലും കോടതി മുറികളിലും സ്റ്റേജിലും പേജിലും പ്രത്യക്ഷപ്പെട്ട് ആദർശ സംരക്ഷണത്തിനും അവകാശ പോരാട്ടത്തിനും വൈജ്ഞാനിക പ്രസരണത്തിലും മാതൃക തീർത്ത അദ്ദേഹത്തിന് സമുദായം അർപ്പിച്ച അപരനാമമാണ് ശംസുൽ ഉലമ എന്നത്. യമനിൽ നിന്നും മലബാറിൽ കുടിയേറിപ്പാർത്ത പണ്ഡിത പരമ്പരയിലെ പ്രമുഖനായ കോയക്കുട്ടി മുസ്ലിയാരുടെയും ബീവിക്കുട്ടിയുടെയും മൂത്ത പുത്രനായി 1913 കോഴിക്കോട് ജില്ലയിലെ പറമ്പിൻ കടവിലെ എഴുത്തച്ഛൻ കണ്ടി വീട്ടിലായിരുന്നു ജനനം. പിതാവിൽ നിന്ന് തന്നെയാണ് വിദ്യാഭ്യാസവും ആത്മീയ ശിക്ഷണവും നേടിയത്. കോഴിക്കോട് ഹിമായത്ത് ഹൈസ്കൂളിൽ നിന്നും ഭൗതിക വിദ്യാഭ്യാസവും കരസ്ഥമാക്കി. പിതാവിൽ നിന്നും പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ ശേഷം മടവൂർ കുഞ്ഞായിൻ കോയ മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിച്ചു. പിന്നീട് വാഴക്കാട് ദാറുൽ ഉലൂമിൽ ചേരുകയും അബ്ദുൽ ഖാദർ ഫള് ഫരിയായിരുന്നു പ്രധാന ഗുരുനാഥൻ. അബ്ദുൽ ഹരി കോമു മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ എന്നിവരുടെ ദർസിലും പഠിച്ചിട്ടുണ്ട്. അഹമ്മദ് കോയ ഷാലിയാത്തി, പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, കാപ്പാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, കക്കിടിപ്പുറം അബുബക്കർ മുസ്ലിയാർ തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇജാസത്തുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1937 ഉപരിപഠനത്തിനായി വെല്ലൂർ ബാക്കിയാത്തു സാലിയാത്തിലേക്ക് തിരിച്ചത്. ഷെയ്ഖ് അബ്ദുറഹീം അസ്രത്ത്, ഷെയ്ഖ് ഹാദം അസ്രത്ത്, ഷെയ്ഖ് അബ്ദുൽ ഹലി അസ്രത്ത്, ഷെയ്ഖ് പട്ട് ഹസ്രത്ത് എന്നീ ഗുരുപ്രമുഖരുടെ കീഴിലായിരുന്നു പഠനം. ബാക്കിയാത്തിലെ വിദ്യാർത്ഥികൾ വിജ്ഞാന സമ്പാദനത്തിനായി അദ്ദേഹത്തിന് ചുറ്റും വട്ടമിട്ടിരുന്നു. ശിഷ്യന്റെ കഴിവ് മനസ്സിലാക്കിയ ഗുരുനാഥന്മാർ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ അധ്യാപകനായി നിയമിക്കുകയും ചെയ്തു. കോട്ടുമല അബുബക്കർ മുസ്ലിയാർ, നെല്ലിക്കൂത്ത് ബാപ്പുട്ടി മുസ്ലിയാർ, OK Zainuddin Kutty Musliyar തുടങ്ങിയവർ EK Abubakar മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിച്ച പ്രമുഖരാണ്. ബാക്കിയാത്തിൽ നിന്നും പൂർണ്ണ മാർക്കോടെ ബിരുദം നേടിയപ്പോൾ ബിരുദദാനം നടത്തിയ ഷെയ്ഖ് സിയാദുദ്ദീൻ ഹസ്രത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അഭിമാനപൂർവ്വം പറഞ്ഞു, താങ്കൾ അനുഗ്രഹാശിസ്സുകൾ നേരുന്നു, താങ്കൾക്ക് അനുഗ്രഹാശിസ്സുകൾ നേരുന്നു. താങ്കൾ സ്ഥാപനത്തോടുള്ള കടപ്പാട് നിർവഹിക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 1940 മുതൽ 1948 വരെ വെല്ലൂരിൽ തന്നെ മുദരീസായി സേവനം ചെയ്തു. ഷാഫി ഹിമാം ഫിഖ്ഹിലും അനന്തരാവകാശ നിയമത്തിലും മുഫ്തിയായും നിയമിക്കപ്പെട്ടു.
അനാരോഗ്യം കാരണമാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ വെല്ലൂർ വിട്ടത്. കേരളത്തിലെത്തിയ അദ്ദേഹം തളിപ്പറമ്പ് ഗുവ്വത്തുൽ ഇസ്ലാം മദ്രസ, പാറക്കടവ് ജുമാഅത്ത് പള്ളി എന്നിവിടങ്ങളിൽ മുദരിസായി. 1957 മുതൽ 1963 വരെ താനൂർ ഇസ്ലാഹുൽ ഉലൂമിൽ സദർ മുദരിസായി സേവനം ചെയ്തു. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ സ്ഥാപക സെക്രട്ടറിയായ അദ്ദേഹം 1963 മുതൽ 77 വരെ ജാമിയയിൽ പ്രിൻസിപ്പൽ പദവിയും അലങ്കരിച്ചു. ജാമിയയിൽ നിന്നും പിരിഞ്ഞ ശേഷം കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാടായിരുന്നു ദർസ്. പിന്നീട് നന്ദി ദാറുസ്സലാമിൽ പ്രിൻസിപ്പളായും മരണം വരെ തുടരുകയും ചെയ്തു. 12,000-ത്തോളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ, E K Hasan Musliyar, K K Abubakar Hazrat, Madavoor CM Muhammad Abubakar Musliyar, AK Abdurahman Musliyar, Panakkad Sayyid Hyderali Shihab Thangal, Sayyid Muhammad Jifri Muthukoya Thangal, professor K Alikutty Musliyar തുടങ്ങിയവർ പ്രമുഖ ശിഷ്യന്മാരാണ്. 1950-ലെ വളാഞ്ചേരി സമ്മേളനത്തോടെയാണ് E K Abubakar Musliyar Samastha Kerala Jamiyyathul ഉലമയുടെ നേതൃരംഗത്ത് ശ്രദ്ധേയനാവുന്നത്. 1957-ൽ പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഒഴിവിൽ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മരണം വരെ തലസ്ഥാനത്ത് തുടർന്നു. ക്രിസ്ത്യൻ മിഷണറി, ഖാദിയാനി, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പ്രസ്ഥാനങ്ങൾക്കെതിരെ സംവാദങ്ങളും പ്രസംഗങ്ങളും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. 1980-കളിലെ ശരീഅത്ത് വിഷയത്തിലും 1990-കളിലെ ബാബരി വിഷയത്തിലും ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പ്രായോഗിക നിലപാടുകൾ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. പ്രഭാഷണ രംഗത്തും സാഹിത്യമേഖലയിലും നിരവധി സംഭാവനകൾ അർപ്പിച്ചു. അറബി, ഉറുദു, പാഴ്സി, ഇംഗ്ലീഷ്, സുറിയാനി ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. ഖാദിയാനി ഖണ്ഡനം, റിസാലാത്തുൽ മറാദീനി വ്യാഖ്യാനം, സാലിഹുൽ ബുഖാരി കിതാബുൽ ഇൽമിൻ്റെ വ്യാഖ്യാനം, ഷെയ്ഖ് അലാഹുദ്ദീൻ ഇംസി മൗലീദ്, അജ്മീർ മൗലീദ്, അനയിലക്കാട് മൗലീദ്, കുത്തുബത്തുൽ ജുമഹ തുടങ്ങിയവ പ്രധാന രചനകളാണ്. സുന്നി ടൈംസ് മുഖ്യ പത്രാധിപരായും പ്രവർത്തിച്ചിട്ടുണ്ട്. വെള്ളിമാട് കുന്നിലെ ഫാത്തിമ ഹജ്ജുമ്മയാണ് ഭാര്യ. 1996 ആഗസ്റ്റ് 19-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കോഴിക്കോട് വരക്കൽ മക്കാമിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ശംസുൽ ഉലമ പകർന്നു തന്ന വെളിച്ചം ഇപ്പോഴും അണഞ്ഞു പോയിട്ടില്ല. അദ്ദേഹം കാണിച്ചു തന്ന നേരിൻ്റെ വഴിയിലൂടെയാണ് സമൂഹം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.